ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വറുത്ത ചമ്മന്തിയാണിത്. അപ്പോൾ ചോറിനായാലും കഞ്ഞിക്കായാലും എന്തിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ഇന്ന് ചോറിനാണ് കൂടി കൂട്ടി കഴിക്കുന്നത്. അപ്പോൾ ചോറിനും കഞ്ഞിക്കും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു ഇഞ്ച് സൈസിൽ വലിപ്പത്തിലുള്ളൊരു ഇഞ്ചിയുടെ കഷ്ണവും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുക്കണം. ഇപ്പോൾ അതാ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസാക്കി നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി അതുപോലെ തന്നെ ചെറിയ പീസാക്കി നീളത്തിൽ ഒന്ന് മുറിച്ചെടുക്കണം. ദാ ഇഞ്ചി ഇതുപോലെ കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് വെച്ചതാണ്. അതും ഇതുപോലെ നീളത്തിലിങ്ങനെ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പത്ത് ചുമന്ന മുളകും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നാടൻ ചമ്മന്തി ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിലേക്ക് വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി തുടങ്ങുന്ന സമയത്ത് നമുക്ക് വേറെ സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറിയ ചൂടിലിട്ടിട്ട് ഒന്ന് വഴറ്റുക കേട്ടോ. കളർ മാറുന്നവരേക്ക് ഒന്ന് മുരിഞ്ഞ് ശരിക്കൊന്ന് വാടി കിട്ടുന്നവരേക്കൊന്ന് വഴറ്റണം. ഇപ്പോൾ അതാ ചെറുതായിട്ടിങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഇഞ്ചിയോട് അതൊന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളിയല്ല, ഇഞ്ചി ശരിക്കൊന്ന് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയും ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ഇഞ്ചിയും ഉള്ളിയും കൂടി നല്ലപോലെ ഇതിലൊന്ന് മൊരിച്ചെടുക്കുകയാണ്. ഇഞ്ചിയെല്ലാം ചെറുതായിട്ടൊന്ന് കളറ് മാറി തുടങ്ങണം. ആ കളറ് മാറി തുടങ്ങുന്നവരേക്ക് ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ അതാ ഇഞ്ചിയും കളറ് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയുടെ കളറും എല്ലാം ചെറുതായിട്ടൊന്നിങ്ങനെ മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയാണെന്നുണ്ടെങ്കിലും ശരിക്കൊന്ന് വഴന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തിന് ബാക്കിയുള്ള സാധനങ്ങളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ശരിക്കൊന്ന് മുരിച്ചെടുക്കണം. ഇഞ്ചിയും ഉള്ളിയും ഇങ്ങനെ കളർ ഇതാ അങ്ങനെ മാറി തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന കാണിച്ചു തന്നില്ലേ ആ ചുമന്ന മുളക് അതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് ഞെട്ടി കളഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മുളകും കൂടി നമുക്ക് എണ്ണയിലിട്ടിട്ട് ശരിക്കൊന്ന് വറുത്തെടുക്കണം. മുളകെല്ലാം ശരിക്കൊന്ന് ഒടിയാൻ പാകത്തിനൊന്ന് വറുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതുപോലെ അത്രയും സമയം ഇട്ടിട്ട് ഇതിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. മുളകും ഉള്ളിയും ഇഞ്ചിയും കൂടിയും ശരിക്കും വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഇത് എന്തോരം മൂപ്പിച്ചെടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലുണ്ടാവും ചമ്മന്തിക്ക്. അപ്പോൾ ഇത് ശരിക്കും മൊരിയിച്ചെടുക്കുക. ഉള്ളിയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും പച്ച ചുമന്ന മുളകാണെന്നുണ്ടെങ്കിലും ശരിക്കൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ അത്രയും എന്തോരം മൊരിയുന്നോ അത്രയും ചട്നിക്ക് ചമ്മന്തിക്ക് ടേസ്റ്റ് കൂടി കിട്ടും.
ഇപ്പോൾ അതായത് കളറെല്ലാം ശരിക്കും മാറി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഉള്ളിയാണെന്നുണ്ടെങ്കിലും മുളകാണെന്നുണ്ടെങ്കിലും മൊരിഞ്ഞ് ശരിക്ക് കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് എടുത്ത് വെച്ചിരിക്കുന്ന പുളി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. പുളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ കുറച്ച് സാധനങ്ങളും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ തിരുമ്മിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി മുളക് ഇഞ്ചിയിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ തിരുമ്മിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ തേങ്ങ കൂടെ നമുക്ക് ശരിക്കൊന്ന് ചൂടാക്കിയെടുക്കണം. തേങ്ങ കുറച്ച് മതി. ഉള്ളിയും മുളകും എല്ലാം ഇരിക്കുന്നതിലും കുറച്ച് അളവ് കുറവിൽ മതി തേങ്ങ. അപ്പോൾ ഈ തേങ്ങയും കൂടെയും ഇതിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ അതിന് ശേഷം തേങ്ങ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കറിവേപ്പിലയും ശരിക്കും മൊരിഞ്ഞ് കിട്ടുന്നവരേക്ക് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. കറിവേപ്പിലൂടെ ശരിക്കൊന്ന് മൊരിഞ്ഞ് ആയി വരുന്ന സമയത്തേക്ക് ഇത് ശരിക്കും അത്രയും സമയം ഇതൊന്ന് വറുത്ത് മാറ്റി എടുക്കണം. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ കുരുമുളകിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുരുമുളക് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു എട്ട് പത്ത് കുരുമുളകായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ശരിക്കൊന്ന് മൂപ്പിച്ചെടുക്കുക. തേങ്ങയും കരിവേപ്പിലയും എല്ലാം ശരിക്കൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരേക്ക് അത്രയും സമയം ഒന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പിലയുടെ എല്ലാം വെള്ളമയം എല്ലാം പോയിട്ട് ശരിക്കും മൊരിഞ്ഞ് കിട്ടണം. അത്രയും സമയം ഇത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതെന്തോരം മൊരിഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇതെന്തോരം മൊരിഞ്ഞ് കിട്ടുന്നു അത്രയും നല്ല ടേസ്റ്റ് കൂടുതലുണ്ടാവും ചട്നിക്ക്. ഇപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ചൂടാറിയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരുന്നു. ഇത് ശരിക്കും ചൂടാറിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം ചട്നി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കൂടുതൽ വേണം. പുളിയായാലും എരിവായാലും ഉപ്പായാലും കുറച്ച് കൂടുതൽ വേണം. അപ്പോൾ ഈ ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ മിക്സി ഇത് ഈ തേങ്ങയും ഉള്ളിയും ഇതെല്ലാം ആദ്യം ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ ചതച്ചെടുത്തപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. വളരെ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ദാ ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിയുമ്പോഴും ഇത് നല്ലപോലെ അരഞ്ഞു കിട്ടുന്നവരേക്കൊന്ന് അരയ്ക്കണം. ഇപ്പോൾ ദാ ഈ ചമ്മന്തി ഇവിടെ ഫുള്ള് ശരിക്കും ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊരു വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. ശരിക്കൊന്ന് വടിച്ചു കൂട്ടിയെടുത്തിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. ചോറിനും കഞ്ഞിക്കും എല്ലാം കൂട്ടാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ചമ്മന്തിയാണ്. നമ്മൾ ചമ്മന്തി എന്ന് പറയുമ്പോൾ തന്നെ പുളിയായാലും എരിവായാലും ഉപ്പും കൊല്ലം കുറച്ച് മുന്നിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെയെല്ലാം നോക്കിയിട്ട് ചേർത്ത് അരച്ചേക്കുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഈ ചമ്മന്തി കണ്ടാൽ തന്നെ അറിയാം നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിനോ കഞ്ഞിക്കോ എന്തിൻ്റെങ്കിലും കൂടെ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ഷേപ്പാക്കി എടുക്കണം എന്നുള്ളവർക്ക് ഇത് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി ഷേപ്പാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് വെറുതെ ഇങ്ങനെ വെച്ചിട്ടായാലും കഴിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഉരുട്ടി നല്ല ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇതുപോലെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടുമുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.